ഹലോ നമസ്കാരം. ഇന്ന് കുറച്ച് വീട്ടുവിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ രാവിലെ ഞങ്ങൾ രണ്ടാളും കട്ടൻ കാപ്പിയും ബിസ്ക്കറ്റും കഴിക്കും. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് സാമ്പാർ, ചട്നി, ഉള്ളിച്ചമ്മന്തി, ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ മോൻ നേവിയിലാണ്, ഷിപ്പിലാണ് ജോലി, ഇപ്പോൾ ഷിപ്പിലാണ്.
ബൈ പറഞ്ഞോ അച്ഛനോട്.
അപ്പോൾ അച്ഛൻ പോണേന് ബൈ പറയാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണ് മോള്.
ആ
അപ്പോൾ പാല് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പാലിൻ്റെ കവറ് പിടിച്ച് കുറച്ച് നേരമൊക്കെ കളിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്കത് തരുള്ളൂ.
എവിടേക്കാ പോണേ ബലൂൺ?
അച്ഛൻ പോകാൻ സമയത്ത് ബാൽക്കണിയിലിരുന്ന് അച്ഛന് ബൈ പറയാൻ വേണ്ടി പോയിക്കുകയാണ്. ഇന്ന് അച്ഛൻ കാറിലല്ലെന്ന് ബൈക്കിലാണ് പോണത്.
എനിക്ക് പണിയുണ്ട്.
മോൻ നേവിയിൽ ആണ്, ഇപ്പോൾ വിശാഖപട്ടണത്താണ്, ഇപ്പോൾ ഷിപ്പിലാണ്. രാവിലെ ഏഴ് മണിക്കൊക്കെ പോകണം. അപ്പം ഞാൻ സാമ്പാറും ചട്നി ഉള്ളിച്ചമ്മന്തിയൊക്കെ വേണം മോന് ദോശ കഴിക്കാൻ. ദോശ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ രാവിലെ ദോശ ഉണ്ടാക്കി കൊടുത്തു.
അച്ഛൻ പോയി.
ഷിപ്പിൽ പോയ ഭക്ഷണം കഴിക്കാം.
എന്താ മുഖം എങ്ങനെയായേ? അച്ഛൻ വരും, നാളെ കാലത്ത് വരും.
അപ്പോൾ അച്ഛൻ പോയി എൻ്റെ വിഷമം മാറി കണ്ടു. കുട്ടികളല്ലേ, കുറച്ച് സമയത്തേക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഇതേ കളിക്കാൻ തുടങ്ങി.
മതി, പല്ലേക്ക് പോയിട്ട്
എന്തെങ്കിലും ഒരു കളി കുറച്ച് കൂടുതൽ സമയമൊന്നും കളിക്കില്ല കേട്ടോ.
പല്ലേക്കോ.
അമ്മ പല്ല് തേക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. അപ്പോൾ പല്ല് തേപ്പ് കഴിഞ്ഞു, പാല് കുടി കഴിഞ്ഞു, ഇതാ വീണ്ടും കളിക്കാൻ തുടങ്ങി. നമ്മൾ മോളോട് എന്തൊക്കെയാണ് സംസാരിക്കാറ് അതുപോലെയാണ് ടോയ്സിനെ വെച്ചിട്ടുള്ള കളിയിൽ സംസാരമൊക്കെ. വലിയ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കൊക്കെ ഒന്ന് എടുക്കണമെന്ന് പറയും. കുറച്ച് നേരം ഒന്ന് നമ്മൾ എടുത്തുകൊണ്ട് നടക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അത് കഴിഞ്ഞ് വീണ്ടും കളിച്ചോളും ഇരുന്നിട്ട്.
ഏ മങ്കി കറിയേ? മങ്കി കരഞ്ഞപ്പോ ബോബോ മങ്കീനെ എടുത്തുവോ? ആ ആ
ഇവിടെ നേവിയുടെ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്.
ഏ
ഈ ചുമരൊക്കെ നോക്കിയാൽ മനസ്സിലാവും, ചുമരിൻ്റെ അവിടെയൊക്കെ കണ്ടു ഇങ്ങനെ കുമ്മായം ഇങ്ങനെ അടർന്ന് പോയിക്കൊണ്ടിരിക്കും.
ബോബോ ആ
നനവൊക്കെ തട്ടണടുത്ത് ബാത്റൂമിൻ്റെ സൈഡിൽ ഒക്കെ ഇതുപോലെ പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. എല്ലാ ദിവസവും അടിച്ചു വാരുമ്പോൾ ഉണ്ടാവും കുറേ ഇതുപോലെ കുമ്മായം പൊളിഞ്ഞ് കിടക്കണത്.
ഇവിടെ പിന്നെ പണിക്കൊക്കെ ആൾ വരും. അടിച്ചു വാരി തുടയ്ക്കുക, പാത്രം കഴുകുക, ബാത്റൂം കഴുകുക, അതിന് വേണ്ടിയിട്ടൊരു സ്ത്രീ വരും. പിന്നെ വൈകിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ വേറൊരു സ്ത്രീ വരും. രണ്ടാളുടെയും പേര് ലക്ഷ്മിയമ്മ എന്നാണ്. ലക്ഷ്മി, ഞങ്ങൾ ലക്ഷ്മിയമ്മ എന്ന് വിളിക്കും.
ഓ, റോബോ മുകളിലെത്തിയാ?
അപ്പോൾ മോൾക്ക് ഈ സെർവൻസിനെ പണി ചെയ്യണ ആൾക്കാർ ആര് ആര് വന്നാലും അവർ ലക്ഷ്മിയമ്മയാണ്. ഇതാ കുറച്ച് സമയം ഇവിടെ കളിച്ചു. ഇനി മങ്കിയും എല്ലാവരെയും സ്ലൈഡ് ചെയ്യിക്കും. കുട്ടികളെ കാരണം നല്ലതാട്ടോ, നേരം പോകാനൊക്കെ. പിന്നെ കുട്ടിയുടെ കളിയും ചിരിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. ഉച്ചക്കലത്തെ ഭക്ഷണം രാവിലത്തെ ഭക്ഷണം ഞാൻ ഉണ്ടാക്കും. ഉച്ചയ്ക്കും ഭക്ഷണം ഉണ്ടാക്കാൻ ആൾ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ ഭക്ഷണ രീതി നമുക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് അപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ കുട്ടി എണീറ്റ് വരുമ്പോഴേക്കും എൻ്റെ ഉച്ചക്കലത്തെ ചോറും കൂട്ടാൻ ഉപ്പേരി, അധികം വിഭവങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാനും മരുമകളും നോൺ കഴിക്കാത്തതുകൊണ്ട് പച്ചക്കറി ഉണ്ടാക്കും. പിന്നെ മോൻ ഷിപ്പിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുക ഉച്ചയ്ക്ക്. അപ്പോൾ അമ്മയും മോളും ദോശ കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ കുറച്ചൊക്കെ എരിവില്ലാത്ത സാമ്പാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ സാമ്പാർ തൊട്ട് നിൽക്കും, ഭയങ്കര ഇഷ്ടമാണ്.
ഞാനല്ലേ പറഞ്ഞതുകൊണ്ട് അച്ചാച്ചല്ലേ ഇരിക്കണ സീറ്റിലായിരിക്കണ ഞാൻ.
അതുപോലെ പൊടി, ഇഡ്ഡലിപ്പൊടി കഴിക്കാൻ ഇഷ്ടമാണ്. ഇത് ഇഡ്ഡലി കൂട്ടിയിട്ടൊന്നുമല്ല കഴിക്കുക, പൊടി മാത്രം തൊട്ട് നക്കിക്കൊണ്ടിരിക്കും.
ചൂടാണെങ്കി എന്താ ചെയ്യണ്ടേ? ആ, ഊതണം. ഇവിടെ ചോറിന് ചോറ് അച്ഛമ്മ ഊതു ഊതു,
അവിടെ ഒരു ഡോറുണ്ട്, അപ്പോൾ അവിടെ ഒരു മരം നിൽക്കുന്നുണ്ട്, അത് ആ കാറ്റത്താടുന്നത് നോക്കിക്കൊണ്ടിരിക്കുക.
കഴിക്കൂ വേഗം. അമ്മടെ കഴിച്ചു കഴിയാറായി. ആ
തുടക്കത്തിലൊരു രണ്ട് മൂന്ന് വായക്കൊക്കെ തന്നെത്താൻ കഴിക്കുള്ളൂ. വലിയ കാര്യമായിട്ട് പറയും. അമ്മയും മോളും ഇപ്പോൾ എന്ത് ചെയ്യുകയാണെങ്കിലും കഴിക്കുകയാണെങ്കിലും കുടിക്കുകയാണെങ്കിലൊക്കെ ചിയേഴ്സ് എന്ന് പറഞ്ഞിട്ടാണ്.
ആ
എത്ര കണ്ടാലും മതിയാവില്ല കേട്ടോ എനിക്ക് ഈ കുട്ടിയുടെ. ഞാൻ എപ്പോഴും അതിൻ്റെ വീഡിയോസ് എടുത്തിട്ട് ഇങ്ങനെ സേവ് ചെയ്ത് വയ്ക്കും, ഇടയ്ക്കിടയ്ക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ മകൻ്റെ അടുത്താണിപ്പോൾ. മൂത്ത മോനും ഭാര്യയും മക്കളും ബാംഗ്ലൂരാണ്.
ടേസ്റ്റി യമ്മി. സാമ്പാർ ഇഷ്ടായി ആക്കൂന്?
അപ്പോൾ ഈ മരുമക്കൾ രണ്ടാളും ജോലി ചെയ്യുന്നതുകൊണ്ട് കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മളാരെങ്കിലും ഇവിടെ ഉണ്ടാവണം.
അതെയോ? അയ്യോ, അതുകൊണ്ടാ ടേസ്റ്റി പറയണേ.
ഒരു സ്ത്രീയെ കുട്ടിയെ നോക്കാമെന്ന് പറഞ്ഞിട്ട് നിർത്തിയതാണ്. പക്ഷേ കുട്ടി അവരുടെ അടുത്തേക്ക് പോകാത്തതുകൊണ്ട് ഞങ്ങൾ ശ്യാമയുടെ അച്ഛനും അമ്മയും, ശ്യാമ എന്നാണ് മരുമകളുടെ പേര്, പിന്നെ ഞങ്ങളും മാറി മാറി നിൽക്കും.
കഴിക്കൂ, അമ്മടെ ഫസ്റ്റ് ആവും. ഇപ്പൊ അമ്മ ഫസ്റ്റായി. പൊട്ടിക്കൂ ദോശ, പീസാക്കൂ.
ഞങ്ങൾക്ക് നാട്ടിലേക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പോകണമെങ്കിൽ ശ്യാമയുടെ അച്ഛനും അമ്മയും വരും. മൂത്ത മോൻ്റെ അടുത്ത്
അച്ഛമ്മ പീസാക്കി തരണ.
ആ കുട്ടിയുടെ അമ്മയുണ്ട്, അവരും ആ കുട്ടിയും ജോലി ചെയ്യുന്നുണ്ട്.
പിന്നെ ഡേ കെയറിലാക്കും കുറച്ച് സമയമൊക്കെ. ഈ കുട്ടിക്ക് രണ്ട് വയസ്സായിട്ടുള്ളൂ, അതുകൊണ്ട് ഡേ കെയറിലൊന്നും വിടാൻ പറ്റില്ല. അവിടെ മോന് രണ്ടര വയസ്സായിട്ടുണ്ട്, രണ്ടാമത്തെ മോന്. മൂത്തത് മോളാണ്, മോൾക്ക് ഒമ്പത് വയസ്സായി.
എന്റെ പേര് ലൂയി.
അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഞങ്ങളുടെ രണ്ട് ആൺമക്കളും മരുമക്കളും മൂന്ന് പേരക്കുട്ടികളുമായിട്ടുള്ള സുഖമായിട്ടുള്ള ജീവിതമാണ്.
ലൂയി അപ്പിന്നും പറയാ.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടാവുമെന്ന് വിചാരിക്കണു.
ഉണ്ണിക്ക് ലൂയി അപ്പ് അപ്പ്
ഇഷ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ.
Keep it up.
Subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തോളൂ.
അപ്പി ഉപ്പി കഴിക്കുമ്പോൾ നമ്മൾ പറയാ കീപ് it up.
അപ്പം അത്രയൊന്നും ഇല്ല ഇന്നത്തെ വീഡിയോ. ഞാൻ രാവിലെ എണീറ്റ ഉടനെ കുളിക്കണ ശീലമാണ്. അപ്പോൾ രാവിലെ എണീറ്റ് പല്ല് തേച്ച് കുളിച്ച് വരുമ്പോഴേക്കും ഏട്ടൻ ചായയും ചായയല്ല കട്ടൻ കാപ്പി ഉണ്ടാക്കി അടച്ചു വെച്ചിട്ടുണ്ടാവും.
അച്ചാച്ച ഊ അതെന്താ അച്ചാച്ച ഊ?
അത് കഴിഞ്ഞ് ഞങ്ങൾ കട്ടൻ കാപ്പി കുടിക്കും, ബിസ്ക്കറ്റ് കഴിക്കും, രണ്ട് ബിസ്ക്കറ്റ്, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്.
ദോശ
പിന്നെ അപ്പോഴേക്കും ഞാൻ രാവിലെ എണീറ്റ് വരുമ്പോഴേക്കും സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു.
സാമ്പാർ തൊട്ടു ഇങ്ങനെ ആക്കല്ല.
കാരണം മോന് ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും പോകണമല്ലോ, അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്
ദോശ.
അതെല്ലാം ഉണ്ടാക്കി. അത് കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വന്ന് ഇതായിക്കുമ്പോഴേക്കും ഉപ്പേരി കഷ്ണമൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു ആൾ. ഇതാ ഗ്രൈൻഡറിൽ ഇതുപോലെ നാളികേരം ചിരകിയിട്ട് ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യുക. ഇവിടെ നാളികേരത്തിന് ഭയങ്കര വിലയാണ്, ഒരു നാളികേരത്തിന് മുപ്പത് രൂപയാണ്. അപ്പോൾ അത് ഞാനെടുത്ത് ഇതേപോലെ ഗ്രൈൻഡറിൽ മൂന്നെണ്ണമൊക്കെ ഒരുമിച്ച് തന്നെ ചിരകി എടുത്ത് വയ്ക്കും. കാരണം അല്ലെങ്കിൽ അത് നാശമായി പോകും നാളികേരം ഇരുന്നിട്ട്. അപ്പോൾ ആളെനിക്ക് നല്ല സഹായം ചെയ്തു തരും. കഷ്ണം അരിയണതൊക്കെ ആൾ തന്നെയാണ്. അതുപോലെ അടുപ്പത്തെ സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഇളക്കി തരും. ഇതാ മൊബൈലിലെന്തോ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഒന്നുമില്ല, മൂന്ന് കഷ്ണം കൂടിയിട്ട് ഇത് ഉള്ളി മൂപ്പിച്ച് മുളക് പൊടി മുളക് പൊടി ഇടിച്ച് കുറച്ചേ ഇടണുള്ളൂ, ഭയങ്കര എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ മോൾക്ക് കഴിക്കേണ്ട കാരണം കൊണ്ട് എല്ലാത്തിലും എരിവ് കുറച്ചാണ് ഇടുക. അതുപോലെ തന്നെ മരുമകളും അതെ കുറച്ച് എരിവേ കഴിക്കുള്ളൂ. അപ്പം ഞങ്ങളും അങ്ങനെ കഴിച്ച് ശീലമായി. അപ്പോൾ ഇതിൽ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് ഇളക്കി ഇത് ഇളക്കി കഷ്ണമിട്ട് ഉപ്പിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതുപോലെ ഒരു കുഴിയുള്ള അടപ്പുകൊണ്ട് അടച്ച് വെള്ളമൊഴിച്ച് സിമ്മിലിട്ടിട്ടാണ് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും കണ്ടോ ആ വെള്ളത്തിൽ ആവി വന്നു തുടങ്ങി.
ഒട്ടും വെള്ളം ഒഴിക്കാണ്ടാണ് ഈ കഷ്ണം വെച്ചിട്ടുള്ളത് അടുപ്പത്ത്. ഉരുളക്കിഴങ്ങിലെയും ക്യാരറ്റിലെയും ബീൻസിലത്തെയൊക്കെ വെള്ളം തന്നെ മതി അത്. അപ്പോൾ അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളം ഒഴിച്ച് അടച്ച് വെക്കുന്നത്. അപ്പോൾ വെന്തിട്ടില്ല, വീണ്ടും ഒന്നും കൂടി ആ വെള്ളം തന്നെ ഒന്നും കൂടി അടുപ്പത്ത് അടച്ച് വെക്കുകയാണ്. അപ്പോൾ ഇതാ ഉപ്പേരി ഒന്ന് ഇളക്കി കഷ്ണം വെന്തുണ്ടോ നോക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ പാകമാണോ നോക്കിയതിന് ശേഷം വീണ്ടും വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. കഷ്ണം വെന്തിട്ടുണ്ട്. ഇനി ഈ അടുപ്പിൻ്റെ മുകളിലത്തെ വെള്ളം കളഞ്ഞിട്ട് വെറുതെ ഒന്ന് അടച്ച് വയ്ക്കുകയാണ്. രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ കരിവേപ്പിൻ്റെ ഇല ഒന്നിങ്ങനെ ഞെരടിയിട്ട് ഇട്ട് കൊടുക്കും. അതിന് ശേഷം കുറച്ച് സമയം ഒന്ന് മൂടി വയ്ക്കുക, തീ ഓഫ് ചെയ്തതിന് ശേഷം. അപ്പോൾ അത് അച്ചാച്ചനും മോളും കൂടി അതിൻ്റെ ഇടയിലൊന്ന് കളിക്കാൻ പോയി. ഞാൻ മോൾക്കുള്ള ഉച്ചയ്ക്കുള്ള ഭക്ഷണം ശരിയാക്കുകയാണ്. സാമ്പാറിൻ്റെ കഷ്ണവും പരിപ്പും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും നെയ്യും കൂടിയിട്ട് ചോറ് സ്പൂൺ കൊണ്ട് നന്നായിട്ട് കുഴച്ച്, അധികമാണ് ചോറ്, അപ്പോൾ അതായത് കുറച്ച് മാറ്റി വെച്ചു. അപ്പോൾ ഉപ്പേരിയും ഞാൻ ആ മാറ്റി വെച്ച് ബാക്കി ചോറും കഴിച്ചിട്ടുണ്ട്. രണ്ട് സ്പൂണേ ബാക്കി വെച്ചുള്ളൂ. അത് കഴിഞ്ഞ് ഇനി ഉറങ്ങാൻ പോകും. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഉച്ചയ്ക്ക് മോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരത്തെ പരിപാടി. ഇതാ ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം കൂടി ഒന്ന് കളിക്കും. എപ്പോഴും ബുക്ക് വായനയാണ്.
ടീഷർട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
ഇതെന്താ സാധനം? ടീഷർട്ട്. നമ്മുടെ പാൻറ്റാ.
ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
ഷർട്ട്.
ഇനി ഇതിൻ്റെ ഇടയിൽ മോൾ ഉറങ്ങണ സമയത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ തയ്ക്കാനുണ്ടാവും.
ജീൻസ്.
അപ്പോൾ അതൊക്കെ തയ്ക്കും.
പപ്പന്റെ ഷർട്ടാണോ? ഓക്കെ.
ഈ കുട്ടിക്ക് ഭയങ്കര അലർജിയാണ് കൊതുവിനെ. കൊതു കടിച്ചെടുത്ത് മാന്തിക്കൊണ്ടേയിരിക്കും. വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് പാർക്കിലേക്ക് കൊണ്ടുപോകും. അച്ചാച്ചനും മോളും കൂടി പാർക്കിലേക്ക് പോകും കുറച്ച് സമയം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
കോട്ട്.
ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
Jacket, coat.
Bye bye.